നേരം വെളുത്ത് ഈ നേരായിട്ട് ഒരു ഗ്ലാസ് ചൂടിലെ ചായന്റെ വെച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങേ പുറത്തുള്ളവരൊക്കെ ചായയും കടിയും കുടിച്ച് കക്കൂസ് പോക്ക് വരെ കഴിഞ്ഞു.
ഉമ്മ, നിങ്ങൾ ഉറങ്ങല്ലേനോ? നിങ്ങൾ നീച്ച ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ കുട്ടികളെ യൂണിഫോം ഒക്കെ തിരുമ്പാണ്ടായിരുന്നു, അതൊക്കെ തിരുമ്പിയിട്ട് ഞങ്ങൾക്ക് തരാ വിചാരിച്ചിട്ടായിരുന്നു. ഇവിടെ തീ വെച്ചിക്കണ, ഞാൻ ചായപ്പ തരാട്ടോ. ആ അമ്മ ബാവാക്ക് വിളിച്ചിട്ടുണ്ട്, ഞാൻ പോയോക്കട്ടെ.
ഞാനൊരു ഗ്ലാസ് ചായന്റെ വെള്ളം ചോദിച്ചപ്പോൾ ഓനാണ് വലിയത്. ഞാൻ പെറ്റോണ്ടല്ലേടി ഓനെനിക്ക് മാപ്പിളായത്.
എന്താ ബാവാക്ക?
ഇച്ചാകെ എന്തൊക്കെയോ അസ്വസ്ഥത. നിന്റെ ഷർട്ട് കൊടുത്താ ഞാൻ ഈ ഡോക്ടർ പോയോട്ടെ.
ആ അതന്നെ, നിങ്ങൾക്ക് കുറച്ച് ദിവസമായിട്ട് ഉറക്കമൊന്നുമില്ലല്ലോ. നിങ്ങളൊന്ന് ഡോക്ടറെ കാണിച്ചാളി, എന്താ പറ്റിയാവോ?
അതിന്റെ പ്രശ്നേ ഉറക്കൂല കാര്യങ്ങൾ വെച്ച് തലയിലൂടെ എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയുണ്ട്. ഞാൻ ഷർട്ട് ഇസ്തിട്ടില്ലേ?
ഞാൻ സ്ഥിര.
അന്നാ പോയിട്ട് ഞാൻ കൊണ്ടുപോയി പോയോക്കട്ടെ. റസിയ, റസിയ,
എന്തൊക്കാ?
നോക്കിയാ എന്താണ് അന്നോട് ഞാൻ പല വട്ടം പറഞ്ഞു, ഒരു മനുഷ്യർ ബൈക്ക് ഇറങ്ങുമ്പോ ഈ ചെരുപ്പും കാര്യം വരച്ചു കൊടുത്ത കേൾക്കുന്നത് എന്താണ് ഇവിടെ പണി? ഏ
അതൊക്കെ കുട്ടികൾ കാട്ടിയതേക്കാരം, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞങ്ങൾ സൂസ് കേക്ക് തുടച്ചു കൊടുന്നേരാട്ടോ.
ആ ആ എവിടെ? അതിന്റെ റസിയ, എനിക്ക് ഈ വണ്ടി ഒന്ന് കൈ കൂടെ ഒഴിഞ്ഞിക്കണ നേരത്തെ എത്ര അതിമകളുള്ളൊരു പൊടി ഇത് കൊണ്ടൊക്കെ ആ ഒരു ആളെ മുമ്പ് ഇങ്ങനെ പോവാ ഞാനേ. എന്താ ചേട്ടാ ഈ വെളുത്ത് കൊടുക്കണ്?
വണ്ടി എണ്ണ കഴിഞ്ഞേ ലാലുവിനെ പറഞ്ഞയച്ചിട്ട് കൊണ്ടാനേ. നിങ്ങൾ എടുക്കണേ?
അതിന്റെ കാരണം പറയണ്ട ചങ്ങായി. ഞാനേ ഇച്ചിരി രണ്ട് മൂന്ന് മാസമായിട്ട് ഇവിടെ ഉറക്ക് തീരായില്ല. ഞാൻ ആ ഡോക്ടറെ കാട്ടാൻ പോണേ.
എന്താ ബാബാജി പറയണത്? ഉറക്കമില്ലാത്തതിന് ഡോക്ടറെ കാണിക്കാൻ പോവാജി ഇംഗ്ലീഷ് മരുന്നൊക്കെ കുടിച്ചാണ്ട്. ആ എമ്മുട്ടി മല്ലാക്കാനെ കണ്ടാ പോരെ?
ആയിമുട്ടി കൊല്ലാക്കേ അടുത്ത് പോയപ്പോ ഇത് മാറുമോ?
അനക്ക് കുഴപ്പമുണ്ടാവില്ല. അനക്ക് വല്ല കണ്ണേറിട്ടോ നാവ് വെട്ടിയോ ഒക്കെ ആയിക്കാരം. അതിന് ഇയാളെ ബെസ്റ്റ്.
ആ ഇജ് പറഞ്ഞാ ശരിയാട്ടോ. കുറച്ച് ഒരു ഉറക്കൂല്ല, തലത്തിനുള്ള കൂടെ ഒരു പാച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പുകച്ചിലൊക്കെയാണ്. മിക്കവാറും എൻ്റെ അയലോക്കാർ ശരിയല്ല, കൂടോത്തുണ്ടോ ചിലപ്പോ. തൽക്കാലം ഞാനേ മൂപ്പെടുത്ത് പോയോ.
ഇന്നിപ്പോ ഡോക്ടറെ കാട്ടാൻ പോയാലേ അനക്ക് സ്കാനിങ്ങും എക്സ്റേയും ഒക്കെ ഒരു അലാക്കിന്റെ ബില്ലും തരും. ഇതിപ്പോ ഒരു ചേട്ടമ്മ നിക്കും.
വിലയോ തുച്ഛം, ഗുണമോ മെച്ചം. അന്നെ എന്റെ മുമ്പ് എത്തിച്ചേ പടച്ചോനാണ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്തേ പോന്നു?
കാരണം പറഞ്ഞ ഉസ്താദേ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ ആദ്യം ഇതൊന്നും ഒരു കാര്യമാക്കി ചെയ്യുന്നു, പിന്നെ നമുക്ക് മനസ്സിലായത് ഇത് ചെറുകിട പണി വന്ന് നിൽക്കൂല ഒരു.
നമുക്കേ ഔത്തേക്ക് ഇരിക്കാം.
ആ എന്നായിക്കോട്ടെ. പഠിച്ചെന്താണ് ഇയാൾ അവിടെ ആണല്ലോ, ഞാനും അവിടെ ആടില്ല. പഠിച്ചമ്പുരാനെ, റമദാൻ മാസം നോമ്പ് നോറ്റോ എന്നെ അടിച്ചോളയോടെ ദൂരാണി പോയി ചീർത്താണ്, തീരെ പരിചയമില്ല.
എന്താ ആടിക്കൊണ്ടിരിക്കണേ?
നമുക്കിത് അറിയാലോ.
ഇജ് എന്തിനാ ആടുന്നത്? ഞാൻ എന്റെ പ്രശ്നങ്ങൾ നോക്കല്ലേ. പറ, എന്തൊക്കെയാ എന്റെ പ്രശ്നങ്ങൾ?
പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പൊന്നാര ഉസ്താദേ, ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് തീരെ ഉറക്കില്ല. ആദ്യം ചെറിയ ഉറക്കമേ ഉള്ളൂ, ഇപ്പൊ തീരെ ഇല്ല. രാത്രി തിരിഞ്ഞു മറിഞ്ഞ് നടക്കാന്നല്ലാണ്ട് ഉറക്കം വരില്ല. നേരം വെളുക്കാൻ കാലത്ത് സുബഹിയാ കൊടുത്തതിന് ശേഷം ഒരു ചെറിയ ഉറക്കം വരും. പിന്നെ അവിടുത്തെ കാര്യം
അതിപ്പോ പ്രശ്നങ്ങൾ എന്താന്ന് വെച്ചാലേ,
പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ ഉസ്താദേ, ഒന്നെങ്കിൽ കണ്ണുകെട്ടിയത്, അല്ലെങ്കിൽ നാവട്ടിയത്, ഇപ്പൊ അതും അല്ലെങ്കിൽ അയലോക്കത്തിട്ടവർക്ക് ഭയങ്കര അസൂയ എന്നോട്. മിക്കവാറും ഒരു കൂടുതൽ അത് ചെയ്തുകൊണ്ടെങ്കിൽ അത് മാറിത്തരാം, ചെറിയ ചേട്ട എടുത്ത് തരുമ്പോ അത്രേ ഉള്ളൂ.
എല്ലാം ഞാൻ തീരുമാനിച്ചാണെങ്കിൽ പിന്നെ ഞാൻ എത്തിനാ ഇവിടെ. എന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിലിപ്പോ ഞാനും എൻ്റെ പെണ്ണുങ്ങളും ഇമ്മയും.
എനിക്കെന്താ ജോലി?
ജോലി ഇപ്പോൾ നോമ്പൊക്കെ അല്ലേ, ഇപ്പൊ പണിയൊന്നുമില്ല.
അപ്പൊ നോമ്പിന്റെ മുന്നോ?
അപ്പളും പണിയില്ല.
ഇമ്മാക്ക് പെണ്ണുങ്ങൾക്കൊക്കെ എങ്ങനെ?
ഇമ്മാക്ക് നല്ല ഉറക്കാണ്, കാരണം ഇമ്മാക്ക് ചെറിയ ചന്നിയുണ്ട്, അതിന് ഗുളി കൊടുക്കലുണ്ട്. പ്രശ്നങ്ങൾ വെച്ചാൽ ഉസ്താദേ, ഒന്നേ കണ്ണേറിട്ടിയത് വെട്ടിട്ട വായതണ്ട് മാതിരിയാണ് ഓളെ കടത്തം. അലാറം വെച്ച് നീച്ചൂല, പെരു ഉറക്കാണ്. പൊന്നാര ഉസ്താദെ, എനിക്ക് മാത്രമുള്ളൂ എൻ്റെ വലിയ പ്രശ്നം.
ഈ തിരക്കടിഞ്ഞല്ലോ ആള്. ഞാൻ എൻ്റെ ഉമ്മാന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുട്ടാ, എന്റെ പറ്റത്തെ എന്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഇമ്മേ ഇമ്മ ഭയങ്കര കോമഡി അല്ലേ?
ഇച്ചെന്നും ഈ പച്ചക്കുപ്പായം കറുത്ത തുണിയാണ്. ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഒരു കറുത്ത തുണി എടുപ്പിച്ച ആളാണ് ഓള്. നോളാണെങ്കിലോ വലിയ പൗറും പത്രാസും കാട്ടി നല്ലതൊക്കെ ഇട്ടുടുത്ത് ഒരുങ്ങി ചമഞ്ഞിങ്ങനെ നടക്കുക. ഓളെ കളി എന്നോട് നടക്കൂല. ഓളാരാ? ആ ഓളാ വരുന്നി, ഓൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം.
എത്ത ഇമ്മ നിങ്ങൾ ഈ കാട്ടിയത്?
ഞാൻ എന്റെ സൂചി ഇവിടെ കൊഴിഞ്ഞടിക്കണ അത് തോണ്ടിയതാണ്. ഇജിപ്പതിലെ വരുന്നത് ഞാൻ കൊളർത്തോ.
നോക്കി നാല് ഭാഗത്ത് നോക്കി നോക്കി. പറഞ്ഞപ്പോ അതിലങ്ങോട്ട് പിന്നാൻ പറഞ്ഞു. അല്ലപ്പാ, ഞങ്ങൾ പിന്നാൻ പുറത്ത് തന്നെ എന്താ അവിടെ?
അതിന്റെ പൊന്നാര മനെ, ഉമ്മാന്റെ വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു.
വലിയൊരാഗ്രഹം. ആ
ആരേ ഓരലൊക്കെ തുറന്നു വെച്ചിട്ടുണ്ടല്ലോ. ഐ ബാവാക്കാ ബാവാക്കാ,
എന്താ അവിടെ കിടന്ന് ആർക്കണത്? ഏ
ഏ അങ്ങോട്ട് വന്ന് നോക്കി. ഏ ഞമ്മളെ ഒരലിന് ആരോ തൂരച്ചക്കണ്, ആരാണാവോ?
ഊരൊക്കെ.
അതിന്റെ പൊന്നാര മനെ, ഉമ്മാന്റെ വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു.
ആ അത് വേറെ ആരും അല്ല, ഇമ്മ തൂറിയതാണ്. അതിൻ്റെ അമ്മ ആ അരി ഇടിച്ചണ ഓരലിൽ ആരെയും തൂറോ? എന്ത് പണിയാണ് കാട്ടി? എന്തിനാ ചെയ്തത്?
ഇജ്ജ് വാങ്ങിയിട്ടിപ്പോ യൂറോപ്പ് ഇവിടെ ഉണ്ടാകും തോന്നണില്ല. ഒരല്ലെങ്കിൽ ഒരല് ഞാൻ എന്റെ ആഗ്രഹം സാധിച്ചു.
പെണ്ണുങ്ങളെ കാര്യങ്ങൾ എൻ്റെ പെരിയത്തൊന്ന് വിവരിച്ചാ.
ആണെങ്കിലേ അത് കുറേ പറയാണ്ട് പെണ്ണുങ്ങളെ പറ്റി പറ.
ഇക്ക സ്കൂൾ ബസ് വരാനേ നിങ്ങൾ ഓനൊന്നാക്കി കൊടുത്തന്നെ റോട്ടിക്ക്, എനിക്ക് കൊറേ പണിയുണ്ട്.
ഇതൊന്നും ചൽക്കാതെ പോയിക്കായിരുന്നു, അല്ലെങ്കിൽ മനസ്സിൽ ആ തളർന്ന് കൊയങ്ങിക്കാൻ നോമ്പ് പറ്റിക്കാണ്ട്. ഇത് തൽക്കാലം വേണം കൊണ്ടായിക്കാണ്ടേ വന്നിട്ട് എടുത്താ പണിട്ടോ. അല്ല മാത്രം കൂടെ മല മറിച്ച മാത്രം പണിയിട്ടില്ല എനിക്ക്. കൊണ്ടായിക്കോ വേണ.
എന്താടി ബാങ്ക് കൊടുക്കാൻ ഞാൻ ആകെ അരമണിക്കൂറുള്ളൂ. ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടില്ല, ജ്യൂസ് അലക്കി വെച്ചിട്ടില്ല, എണ്ണക്കറി ഉണ്ടാക്കി വെച്ചിട്ടില്ല. പിന്നെ ഈത്തപ്പഴോട് നോമറക്കാൻ മുമ്പ് കൊണിച്ചാമല്ലോ. അപ്പൊ എന്തോ നേരത്തെ ഇറങ്ങി അതൊക്കെ ഉണ്ടാക്കി വെച്ചതാ എനിക്ക്.
ഞാൻ ആകെ കൊയങ്ങിക്കണ്. ഈ കുട്ടിന്റെ ഇമ്മാനും കാര്യങ്ങളൊക്കെ നോക്കും വേണം, അല്ലാത്ത പണികളൊക്കെ എടുക്കണ്ടേ, ഞാൻ ഒറ്റക്കല്ലേ, ഇതൊക്കെ ആകണ്ടേ. ഞാൻ കൊടുക്കുമ്പോഴൊക്കെ ആക്കി തരാം.
എനിക്ക് ന്യായം ഉണ്ടാവുമല്ലോ ഈ ഉമ്മാന്റെ കാര്യം പറഞ്ഞു കാണ്ടേ. ആ എന്തേലും പറഞ്ഞ ഇടങ്ങേറിന്റെ കൂടെയൊക്കെ ഞാൻ ഇതിനെ കൊണ്ട്.
ഉമ്മാനെ പറ്റി പറഞ്ഞു വെറുതെ ഒന്നല്ലേ, ഇമ്മ നടക്കണോടൊക്കെ തുപ്പി നടക്കല്ലേ, അതൊക്കെ തുടച്ചന്നാക്കണ്ടേ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. എന്നാ അനക്കൊരു കാര്യം കേൾക്കണോ?
ചമ്പുരാനെ എന്താ ഉസ്താദേ? ഏ
നാവെട്ടിയതോ കണ്ണേറട്ടിയതോ അയലൊക്കക്കാര് കൂടോറത്രം തട്ടിയതൊന്നും അല്ല എൻ്റെ പ്രശ്നം. അനക്കേ തടി അളകാത്തതിന്റെ പ്രശ്നമാ, ചോറ് തിന്നിട്ടേ എല്ലുമ കുത്തിയതിന്റെ പ്രശ്നമാണ് എനക്ക്. എടാ ചെങ്ങായി, എനിക്ക് ഉസുറ് ഉളുപ്പുണ്ടോ? ആ പെണ്ണുങ്ങൾ അവിടെ അടുക്കളയിൽ ആ പെരയിൽ ആ കണ്ട പണിയൊക്കെ ഇങ്ങനെ എടുത്താണ്ട് ഈ ജാ സിറ്റൗട്ട് കിടന്ന് നെളിഞ്ഞിങ്ങനെ ഇരുന്നാണ്ട് ഷൂസ് ഓട്ടറെ ഇസ്തിരിക്കിടെ അതാക്കെ ഇതാക്കെ, എനക്ക് ഉളുപ്പുണ്ട ചെങ്ങായി? ഈ റമദാൻ മാസത്തിൽ നോമ്പ് നോറ്റി അടങ്ങേറായി ആ പെണ്ണ് ആ പെരയിൽ ആ കണ്ട പണിയൊക്കെ കൂടി എടുക്കുമ്പോ അനക്കൊന്ന് സഹായിച്ചു കൊടുത്തു വിചാരിച്ചിട്ട് എന്ത് മാനക്കേടാ എനക്ക് വരാനുള്ളത്? ഏ, എൻ്റെ ഒരു കടമയാണ്. ഓൾ അടിച്ചു വരുമ്പോ അനക്കൊന്ന് തുടച്ചു കൊടുത്താ എന്താ? ഓള് പാത്രം കഴുകാൻ നിൽക്കുകയാണെങ്കിൽ ആ പാത്രങ്ങൾ എടുത്തു കൊടുത്താ എന്താ? ഓള് നീ തിരുമ്പാണെങ്കിൽ അതൊന്ന് തോരട്ടാലെന്താ? ഇനി ഓള് തോരട്ടൊന്ന് എടുത്തോണ്ടരാണെങ്കിൽ ഒന്ന് ഇസ്തിരിക്കിട്ട് കൊടുത്താൽ എന്താ എനക്ക്? ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഒന്ന് സഹായിക്കാണ് വേണ്ടത്. ഓൾക്ക് നല്ല ഉറക്കാണെന്നല്ലേ ഈ പറഞ്ഞത്. ഓളിക്കണ്ട പണിയൊക്കെ ചെയ്തിട്ട് ക്ഷീണം കൊണ്ട് ഉറങ്ങാണ് ഓള്. ഞാൻ ഈ പറഞ്ഞ മാതിരിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അനക്കൊരു മന്ത്രവാദിയുടെ അടുത്ത് പോകേണ്ടി വരില്ല, ഒരു മൂലയെടുത്ത് പോകേണ്ടി വരില്ല, ഒരു ഡോക്ടറെ അടുത്ത് പോകേണ്ടി വരില്ല. വൈകുന്നേരം കട്ടില കണ്ടായി അങ്ങോട്ട് ഉറങ്ങും.
പറഞ്ഞതും കാര്യമാണ്, ഒന്ന് ചെയ്തു നോക്കല്ലേ.
എന്താ ഇക്ക നിങ്ങക്ക് പറ്റിയത്?
നീ നമ്മ രണ്ടാ കൂടി ഈ പെരി എല്ലാം ഒന്ന് മതി. അതാണ് എൻ്റെ ഈ ബണ്ണെടുത്ത് ഞാൻ അതിന്റെ മുടി മട്ട്. അതെനിക്ക് ഇതാ ചൂട് കടിക്ക ഒന്ന് മറിക്കേ, ഞാൻ അടിച്ചു പോകുന്നു.
അടിക്ക ഓഫാക്കാതെ കേട്ടോ. ബാവ പറയും, അപ്പൊ കേട്ടാ മതി. ബാവ കാണിക്കും, അപ്പൊ കണ്ടാ മതി. ഓക്കെ
പഠിച്ച തമ്പുരാനെ, ഇതിപ്പോ എനിക്ക് പിരാന്തായതാണോ അതോ മൂപ്പർക്ക് പിരാന്തായതാണോ? ഇതെന്ത് മറിമായം, എന്താ പറ്റിയത്?
റസിയേ, എല്ലാം റെഡി ആയിക്കണേ. ഉമ്മാക്കുട്ടി എന്നാ
മാഷാ മാഷാ മാഷാ, നിങ്ങക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ വെച്ചിനോ?
ബാവന്റെ യുദ്ധങ്ങൾ റസിയ കാണാൻ പോകുന്നുള്ളൂ, എനിക്കറിയോ? ഉമ്മ ഇവിടെ
ഇമ്മയൊക്കെ അവിടെ തുപ്പി നടക്കുന്നുണ്ട്. ഇമ്മേന്നിപ്പോ ഇങ്ങോട്ട് വിളിച്ചാൽ ശരിയാവില്ല.
വെറുതെ തുപ്പിയതും ബാവ തുടച്ചുണ്ടാക്കും കേട്ടോ. നോക്കോ, അപ്പൊ എന്താ കുറച്ചും കൂടി വാ പോയോക്കാം.
ഇന്നെ കൊണ്ട് ഇത്രയൊക്കെ തന്നെ കജ്ജുള്ളൂ. ഞാൻ പണിയെടുക്കണ മെഷീനാണോ? നൂൽമ്പ് നോറ്റും കൊണ്ടാണ് ഞാൻ ഈ കണ്ട പണി മുഴുവൻ എടുക്കണത്. എത്ര തേങ്ങ ഇപ്പൊ പൊളിച്ചു? നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എടേ ഇജ്ജിന്നോട് ചിലക്കാൻ നിക്കണ്ട. ഞാനോട് എന്താ പറയണേ? ഞാൻ വരുമ്പോ വെള്ളം ചൂടാക്കിയാക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ വെച്ചിട്ടില്ലല്ലോ ഇജ്ജ്.
നിങ്ങൾ ഇവിടുന്ന് പോയപ്പോഴേ ഇരുന്നൂറ് തേങ്ങ പൊളിച്ചാൻ പറഞ്ഞാണ് നിങ്ങൾ ഇവിടുന്ന് പോയത്. അത് മുഴുവൻ ഞാൻ പൊളിച്ചിട്ടു. നൂൽമ്പ് തുറക്കാനുള്ള സാധനം മുഴുവൻ ഞാൻ അത് മുഴുവൻ ഉണ്ടാക്കി വെച്ചു. പിന്നെ എന്ത് പണിയും ഞാൻ ചെയ്യണതിലേറും വലുത്. ഇപ്പൊ നിങ്ങൾ പറയണ നിങ്ങൾക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കണമെന്ന്. ചൂടാക്കണമെങ്കിൽ വെള്ളം കയറ്റി പോയി രണ്ടൊക്കെ കൊടുന്നിട്ട് വേണേ.
ഇജിന്റെ കജ്ജിനെ പണിണ്ടാക്കണ്ട. ഞാൻ നോമ്പോറ്റ് ഇങ്ങനെ നിക്കാണേ. ആ
എത്താ പോക്കരെ പ്രശ്നം? സേതാ എന്താ പ്രശ്നം ഇവിടെ? ഏ
പൊന്നാറ ബാവേ, ഇവൾക്കെന്താ ഇവിടെ പണി? ഞാൻ അങ്ങാടി നേരുമ്പോ കുറച്ച് തുള്ളി വെള്ളം തരണം, നോമ്പുറക്കാളുണ്ടാക്കണം, കുട്ടികളെ തുണിയും കുപ്പായം അലക്കണം, പിന്നെ ഒന്ന് മുറ്റടിച്ചു തരണം. എപ്പോഴെങ്കിലും തേങ്ങ ഇടുള്ളേ, അത് പത്തോ ഇരുന്നൂറോ തേങ്ങ പൊളിച്ചണം. പിന്നെ ആ കിണറ്റിങ്ങ പോയൊരു പത്തിരുപത് കുടം വെള്ളം കൊണ്ടുവരണം. ഇത്രേ ഉള്ളേ, അതന്നെ ഓൾക്കാവൂല.
എടാ ചെറ്റേ, ഈ റമദാ മാസം ഇവല്ലേ നോമ്പ് നോറ്റിക്കാണ്ട് ഈ കണ്ട പണിയൊക്കെ എടുത്തുകാണ്ടേ ഇജ്ജ് കേറി ഒരു മറ്റേ കോണ അടക്കം തിരുമ്പി തന്നുകാണ്ടേ ഇവിടെ എന്റെ മുമ്പ് ഉണക്കി അടിച്ചാൽ എനിക്ക്. ഏഹ് ഇജ്ജിവിടെ എന്തെങ്കിലും ഒരു പണി എടുത്തുകൂടാ? എന്നെ പോലത്തെ കുറച്ച് ചെറ്റാക്കൊരു കാഴ്ചപ്പാടുണ്ട്. അതായത് പെണ്ണുങ്ങളെ സഹായിച്ചു കഴിഞ്ഞാലേ നാട്ടിലാണ് മാനക്കേടുന്നുള്ളേ, മാനം പോകുന്നുള്ളേ. എന്നൊരു കാര്യം മനസ്സിലായിക്കോ, ഈ റമദാ മാസം എന്റെ പെണ്ണുങ്ങളെ സഹായിക്കലും ഒരു അമല. അറിയാം എനിക്ക്. ഇജിപ്പോ ഈ നേരായിട്ടും ഈ പൂവുള്ള കുപ്പായും ഈ വെള്ള തുണി ഇട്ട് കാണ്ട് എന്റെ മേത്ത് എന്തെങ്കിലും ചളിട്ടടാ ഇങ്ങോട്ട് നോക്കിയാ ഈ നേരായപ്പോ ഇതായി ചീഞ്ഞ് നാറി കോലത്തിലായി പെണ്ണ് നിൽക്കണത്, ഒന്ന് കുളിച്ചിട്ടും ഉണ്ടാവില്ല.
അന്റെ ആകെ അടിച്ചേരി തുടച്ചു മുറ്റടിച്ചേരി ഇജ്ജ് പറഞ്ഞ പത്തിരുപത് ബക്കറ്റ് വെള്ളം കോരിക്കാണ്ട് അന്റെ മുമ്പിൽ നിൽക്കുക. എന്നിട്ട് പനക്കോള് ചൂട് വെള്ളം കിണറ്റിന്ന് കോരിക്കാണ്ട് തിളപ്പിച്ച് തരണം അല്ലേ? എന്റെ വീട്ടിൽ പണിയെടുക്കാൻ ഒരു വേലക്കാരത്തിയും അതുപോലെ എന്റെ കുട്ടികളെ പറ്റിക്കാണ്ട് നോക്കാൻ ഒരു യന്ത്രമായിട്ട് ഞാൻ പെണ്ണുങ്ങളെ കാണരുത്. പടച്ചോ മേലുണ്ട്, ശ്രദ്ധിച്ചോ. വാടി.